അതായത് നാടിനെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വി എസിനെ വെട്ടി വീഴ്ത്തിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നാണ് അങ്ങ് പറയുന്നത്.
ആണ് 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 അല്ലെങ്കിൽ ഓഞ്ഞു പോവുകയും നാട് എന്തെങ്കിലും ഞൊടുക്കി ആയുമ്പോൾ സമരം ചെയ്യും. എന്നിട്ട് അവസാനം ഇവർ അധികാരത്തിൽ വരുമ്പോൾ എന്ത് നടപ്പിലാക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഇവരോടുള്ള ബഹുമാനം അങ്ങ് പോയി. വി എസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് വി എസിനെതിരെ അങ്ങനെ വിമർശനം കൊണ്ടുവന്നു. അതിന് അന്ന് അതിന് സാങ്കത്യം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ വ്യക്തി ആരാധനയ്ക്ക് പാർട്ടി ശക്തമായ നിലപാടെടുത്തിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് നിലനിന്ന കാലഘട്ടമായിരുന്നു. പിണറായിയുടെ കാലഘട്ടം വരുമ്പോഴേക്ക് മീഡിയ തന്നെ മാറി. അതായത് ടെലിവിഷൻ മീഡിയ പോലും ഔട്ട്ഡേറ്റഡ് ആവുകയും അവിടെ സോഷ്യൽ മീഡിയ വന്നു. ഈ ഓഞ്ഞ പാർട്ടിയെ മാറ്റി ഈ രീതിയിലുള്ള ഒരു പുരോഗമന യഥാർത്ഥത്തിൽ കാലത്തിൻ്റെയും സമയ സമയത്തിൻ്റെയും ദേശത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കി മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് ഒരു പുതിയ ഒരു ഭാവുക പുതിയൊരു കാഴ്ചപ്പാടും പുതിയൊരു പ്രവർത്തന രീതി ഈ പാർട്ടിക്ക് നൽകിയത് അദ്ദേഹമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ക്യാപ്റ്റൻ അറ്റ് എയ്റ്റി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് എൺപത് വയസ്സ്. ആദ്യം തന്നെ നമുക്ക് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേരാം. അദ്ദേഹത്തിൻ്റെ നേതൃപാടവത്തെക്കുറിച്ചും ഭരണ മികവിനെക്കുറിച്ചും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ട് ഇരിക്കുകയാണ് ഏറെ നാളായി. വിമർശനങ്ങൾ അതിലേറെയും ഉയർന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് അദ്ദേഹത്തെ ഒന്ന് വിലയിരുത്താം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാധിക്കുമോ എന്ന് നോക്കാം. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ, അധ്യാപകനും ആയിട്ടുള്ള ശ്രീ Fakrudheen Ali. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Pinarayi Vijayan എൺപത് തികഞ്ഞിരിക്കുകയാണ്. ഒന്ന് നോക്കിയാൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിച്ചു എന്ന് പറഞ്ഞാൽ പോലും അധികമാവില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയായും രണ്ടാം ടേം അവസാനിക്കാറായിരിക്കുകയാണ്. ഒരു മൂന്നാം ടേം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് ഇടതുപക്ഷം പിണറായി വിജയന് കീഴിൽ. എങ്ങനെയാണ് Fakrudheen Ali എന്ന രാഷ്ട്രീയ നിരൂപകൻ പിണറായി വിജയൻ എന്ന നേതാവിനെ വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ മൂപ്പര് പണ്ടൊക്കെ നിങ്ങളെല്ലാവരും കൂടി മൂപ്പരെ വേട്ടയാടിയ സമയത്തും ഞാൻ മൂപ്പരെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പണ്ട് ഞാൻ ഒരു ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടായിരം ആ കാലഘട്ടം തൊട്ട് അന്ന് ഇപ്പം മന്ത്രിസഭയിലുള്ള ചില ആളുകൾ, എൻ്റെ സുഹൃത്തുക്കൾ, ചില സംശയം ഉണ്ടായിരുന്നു. അവർക്ക് ഒരു വി എസിനോടായിരുന്നു ആഭിമുഖ്യം. പിന്നാണ് ഞാൻ ഇന്ന് ഡൽഹിയിലൊക്കെ പോയി സിവിൽ സർവീസൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് പിന്നെ ഇവർ മാറിയത് ഞാൻ കാണുന്നത്. ഞാൻ പിണറായി അന്നേ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ പറയാം, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഓഞ്ഞ പാർട്ടിയായിരുന്നു. പണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഈ നാട്ടുകാർക്ക് പൊതുവായി ചില കാര്യങ്ങളൊക്കെ ഭൂപരിഷ്കരണം, അതുപോലെ വിദ്യാഭ്യാസ ബില്ല്, ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ടുണ്ട് പോലും പൈസക്കാരോട് ഭയങ്കര വിരോധമായിരുന്നു. പൈസ ഉണ്ടാക്കുന്ന ക്രിമിനൽ കുറ്റമായിരുന്നു. ബലാത്സംഗത്തെക്കാട്ടും കൊള്ളയടീനെക്കാട്ടും ഭയങ്കരമായിരുന്നു പൈസ ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും പാവപ്പെട്ട കഷ്ടപ്പെട്ട ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അതിന് മുന്നിൽ ഇവന്മാർ കൊടിയും കൊണ്ടുവരും, ബൂഷിയായി. ഇവന്മാർക്ക് ബൂഷി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാം. പിന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട്,
പക്ഷെ അത് യഥാർത്ഥ പൈസക്കാർക്കെതിരെ ആയിരുന്നില്ല ആ പോരാട്ടം, ഒന്നുകൂടി ഓർക്കുക.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ആ
അതായത് എവിടെ നിന്നെങ്കിലും കടവും വാങ്ങി എങ്ങനെയെങ്കിലും ഒരു സംരംഭം തുടങ്ങി ജീവിക്കണം എന്ന് കരുതി വരുന്നവർക്ക് മുന്നിലാണ് കൊടി കുത്തി ആ മോശപ്പെട്ട ഏറ്റവും അങ്ങേയറ്റം ഉണ്ടാകാൻ പാടില്ലാത്ത, വിമർശിക്കപ്പെടേണ്ട ഒരു നടപടി അവരൊക്കെ ചെയ്തിരുന്നത്.
ആ അതെ അതെ.
അത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത.
ഇതിൻ്റെ ആൾ നമ്മൾ ഭയങ്കര, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് E M S Namboodiripad. E M S ആയിരുന്നു താർക്കികമായ തല ഒരുക്കി കൊടുത്തത്. പിന്നെ കണാരേട്ടെ, ഇവിടെ ആണെങ്കിൽ പിന്നെ ഗുരുദാസൻ, ഇങ്ങനെയുള്ള കുറേ നേതാക്കന്മാരുണ്ട്, പ്രമാണികളായ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവരാണ് നമ്മൾ ഏറ്റവും പിന്നെ എറണാകുളത്താണെങ്കിൽ ബാക്കിച്ചായ നമ്മളേറ്റവും കൂടുതൽ ഈ ബഹുമാനിക്കുന്ന നേതാക്കന്മാരുണ്ട്. ഒരു കാലഘട്ടം ഇവരൊക്കെ സെൽഫ്ലെസ് ആയിട്ടുള്ള ആളുകളാണ്. അതുകൂടി നമ്മൾ പറയണം, ഇവരൊന്നും ഉടായിപ്പല്ല. ഞാനീ പറഞ്ഞ പേര് ഉടായിപ്പല്ല, എല്ലാം സെൽഫ്ലെസ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ എന്താ ചെയ്യുക, അവർ ഇങ്ങനെ അതാ അവർ കണ്ടുപഠിച്ചത്. ഏത് ഈ കൂട്ടത്തിലുള്ള ഒരുത്തനായിരിക്കും അയാൾ. ഈ നമ്മളെ നെട്ടൂരാനെ പോലെ ഈ കുടുംബം ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ച് എവിടെ നിന്നും കുറച്ച് കാശ് സംഘടിപ്പിച്ച് ഒരു ബിസിനസ് തന്നെ. ആ സമയത്തേക്ക് ഈ പറയുന്ന വിപ്ലവ പാരമ്പര്യമൊന്നും ഇല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ ചാൻസ് നോക്കി ഈ പാർട്ടിയിൽ നുഴഞ്ഞു അറിയില്ല, അവൻ ഇയാൾ ശത്രുവായിരിക്കും. അവസാനം എന്ത് ചെയ്യും, നെട്ടൂരാൻ പാർട്ടിക്ക് പുറത്തും ഈ കള്ളക്കടത്തരം പാർട്ടിക്ക് അകത്തും. ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ഇത് ഇതെങ്ങനെ നിർത്തിക്കഴിഞ്ഞാലേ കേരളം മുന്നോട്ട് പോകും എന്ന ഫീല് എനിക്കാദ്യം ഉണ്ടായിരുന്നു. കാരണം നമ്മളെ
അതായത് ഈ കമ്മ്യൂണിസത്തിൽ എഴുതി വെച്ചിരിക്കുന്ന, കാൾ മാർക്സ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണല്ലോ, മുതലാളിത്തത്തിനെതിരെ, മൂലധനത്തിനെതിരെ, ഇതൊക്കെയാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് സത്യം, അതാണ് അവർ പറഞ്ഞും കേട്ടും പഠിച്ചത്.
അത് ശരിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യം സ്ഥാപിക്കപ്പെട്ടാലേ നടക്കുള്ളൂ. ഇപ്പോൾ ചൈനയിൽ അത് ചെയ്തിട്ടുണ്ട്. ചൈനയിലത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, അതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇത് ഇന്ത്യ എന്നുള്ള വലിയ രാജ്യത്തിലുള്ള ഒരു സംസ്ഥാനം, അതും പൂർണ്ണമായ ആധിപത്യവും ഇല്ല, അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിനെ ഒരുപാട് കാലം പിന്നോട്ട് വലിച്ചിരുന്നു. നമ്മൾ ഇന്നത്തെ കേരളം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരെന്ന കമ്മ്യൂണിസ്റ്റുകാർ പറയാറുണ്ട്. അങ്ങനെ ഒരു കാര്യം ഒരുപാട് ഘടകത്തിൽ ഒരു ഘടകമേ ഉള്ളൂ, അതിൽ കൂടെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കേരളം ഉണ്ടാക്കിയ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അതായത് ക്രിസ്ത്യൻ മിഷണറീസിൻ്റെ ഒരു വിദ്യാഭ്യാസ രംഗത്തുണ്ടായ വിപ്ലവം അവരുണ്ടാക്കി. അതിന് കാരണം മതം മാറ്റാൻ വേണ്ടി ചെയ്തതാണ്, അതിനും വേറെ. എങ്കിൽ പോലും അത് ഗുണകരമായി മാറി. ആ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഗുരുദേവനെ പോലുള്ള ആളുകൾ ഹിന്ദു മതത്തിൽ നിന്ന് വരുന്നു, ഇസ്ലാം മതത്തിൽ നിന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി വരുന്നു, ക്രിസ്തു മതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ചാവറ അച്ഛനെ പോലുള്ള ആളുകൾ വരുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്. അതിൻ്റെ മുമ്പേ കേരളത്തിൽ കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊന്നും പടയോടി ഓടിച്ച് വന്നൊന്നല്ല. ഒരു കച്ചവടക്കാരെ ഹിന്ദുക്കളെ കച്ചവടക്കാരെ ഹിന്ദുക്കളെ സഹായിയായി വന്നതാണ്. അതുകൊണ്ട് പണ്ടേ ഒരു സൗഹൃദ അന്തരീക്ഷം ഇവിടെ ഉണ്ട്. പിന്നെ ലോകത്തെ മറ്റ് പ്രദേശങ്ങൾ പോലെയല്ല, മറ്റ് പ്രദേശങ്ങളെല്ലാം സ്വന്തമായി വിഭവങ്ങളില്ലായിരുന്നു. നമുക്കാണ് ഇഷ്ടം പോലെ വിഭവമായിരുന്നു. കൂട്ടാൻ ചക്ക ഉണ്ടായിരുന്നു, കിഴങ്ങുകളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ. പണ്ടത്തെ വരാലെന്ന് പറഞ്ഞാൽ ഭയങ്കര വരാല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ നിങ്ങളടുത്തുള്ള വരാലൊന്നല്ല, പണ്ടത്തെ വരാലെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. കുടിക്കാൻ നല്ല ഒന്നാം തരം കള്ളുണ്ടായിരുന്നു, കള്ള് കുടിക്കുന്നവർക്ക്, നമ്മളടിക്കില്ല. പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട് ഈ നാട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചാം കാലഘട്ടത്തിൽ ഇ എം എസ് പുസ്തകം എഴുതുന്ന സമയത്ത്, എഴുപത്തഞ്ചല്ല നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് കാലഘട്ടത്തിൽ ഇവിടുത്തെ ജനസംഖ്യ മുക്കാൽ കോടിയാണ്. എന്നാൽ എഴുപത്തഞ്ച് ലക്ഷമേ ഉള്ളൂ. ഇത്രയും. അപ്പം പോപ്പുലേഷൻ ഡെൻസിറ്റിയുടെ പ്രശ്നമില്ല. പിന്നെ കാട്ടിലാണ് ഇഷ്ടം പോലെ മരങ്ങൾ, ആന, കുതിര. അന്ന് ഈ വെടിവെക്കുന്നതിനോ അല്ലെങ്കിൽ വേട്ടയാടുന്നതിനെതിരെ നിയമങ്ങളുമില്ല. അപ്പോൾ നമുക്കൊന്നും അന്വേഷിച്ച് എവിടെയും പോകണ്ട, കോൺഫ്ലിക്റ്റ് ഇല്ല, നമ്മളെ ഇടയിൽ കോൺഫ്ലിക്റ്റ് ഇല്ല. കുറച്ച് ജാതീയമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ കോൺഫ്ലിക്റ്റ് ഇല്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യൻ മിഷണറീസ് വരുന്നു, ഇപ്പം ഗുരുദേവൻ വരുന്നു.
പിന്നെ കോൺഗ്രസ് വരുന്നു. കോൺഗ്രസ് ഇവിടുത്തെ കോൺഗ്രസ് എന്ന് ആരൊക്കെയാണ്? ടി കെ മാധവനെ പോലുള്ള ആളുകളാണ്. അവരൊക്കെ ആ ഗുരുദേവനൊക്കെ പാരമ്പര്യത്തിൽ വരുന്ന അവർ അതാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അല്ലെങ്കിൽ കേളപ്പജീനെ പോലെയുള്ള ആളുകൾ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് സെറ്റ് ചെയ്യപ്പെട്ട ഒരു അന്തരീക്ഷമായിരുന്നു കേരളത്തിൽ. അവിടെ കമ്മ്യൂണിസ്റ്റുകാർ വന്ന് ഭൂപരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ ഈ ജാതീയതയുടെ കുറേ പ്രശ്നങ്ങൾ അങ്ങനെ പരിഹരിക്കാൻ പറ്റി. പിന്നെ വിദ്യാഭ്യാസം സാർവത്രികമാക്കി. പക്ഷേ ഇത് ഇത് മാത്രമാണ് അവർ ചെയ്തത്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് കേരളം മുന്നോട്ട് പോയി സിംഗപ്പൂരൊക്കെ ആവേണ്ടതായിരുന്നു പണ്ടേ. അവിടെയാണ് പിന്നെ രാജകുടുംബം ചെയ്ത കാര്യങ്ങൾ മറക്കാൻ പാടില്ല. തിരുവിതാംകൂറിലെ, അതിന് ഞാൻ പറയാൻ വിട്ടുപോയതാ. തിരുവിതാംകൂറിലെ രാജകുടുംബം സത്യത്തിൽ ഇവിടെ രാജകുടുംബത്തിനെതിരെ ഇവിടെ ഒരുപാട് പ്രക്ഷോഭങ്ങളും കണ്ടായിട്ടുണ്ട്. പക്ഷേ അവരാണ് ഇന്ത്യയിൽ നിങ്ങൾ ആദ്യം നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് പൊതുവിദ്യാഭ്യാസം, കുട്ടികളുടെ സ്കൂളുകൾ, നല്ല റോഡുകൾ, ഇതെല്ലാം ഉണ്ടാക്കിയത് തിരു നിയമസഭ, പിന്നെ അവരുടെ ശ്രീമൂലം പ്രജാസഭ, അയ്യങ്കാളി അയ്യങ്കാളി വരെ മെമ്പർ.
ആശുപത്രികളുണ്ട്.
ജനങ്ങളുടെ വിളി കേട്ടിരുന്ന രാജകുടുംബം. പത്മനാഭൻ്റെ വിളി മാത്രമല്ല അവർ കേട്ടു, ജനങ്ങളുടെ വിളി കൂടി കേട്ടിരുന്നു. അതുകൊണ്ടാണ് ഇന്നും തിരുവിതാംകൂറിലെ ജനങ്ങളുടെ മനസ്സിൽ അവർക്കൊരു സ്ഥാനമുള്ളത്. പക്ഷേ അന്ന് സർ സി പി എന്ന തോന്നിയാസം കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർക്കെതിരെ ക്യാമ്പയിൻ നടത്തി കമ്മ്യൂണിസ്റ്റുകാർ വെറുപ്പിക്കാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് നടന്നിട്ടില്ല. അപ്പോൾ തിരു തിരുവിതാംകൂർ രാജകുടുംബം, അങ്ങനെ തിരുവിതാംകൂർ പൊതുവെ അന്ന് വളരെ സമ്പന്നമായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു. അങ്ങനെ ഇവിടെ വിദ്യാഭ്യാസം കിട്ടിയ ആളുകൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും എത്തി, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തി. അവിടെയൊക്കെ അവർ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അവിടെ നിന്ന് സമ്പത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്ന് രക്ഷപ്പെടാത്ത ആളുകൾ മലബാറിലേക്ക് കുടിയേറി, വിദ്യാഭ്യാസം കിട്ടാത്ത ആളുകൾ മലബാറിൽ കുടിയേറി. ഇവിടെ പഠിച്ച കൃഷി രീതികൾ, ഇങ്ങനെ ബെയിലി സായിപ്പ മറ്റാണ് റബ്ബർ കൃഷി കണ്ടു ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് അവർ മലബാറിലെ മലമടക്കുകൾ ചെയ്തു. ഈഴവരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്.
തീർച്ചയായും.
ബേസിക്കലി അവരവിടെ രക്ഷപ്പെട്ടു അങ്ങനെ കൃഷി ചെയ്ത്. മലബാർ അന്ന് പിന്നിലായിരുന്നു. മലബാറിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായി, ബ്രിട്ടീഷുകാർ അണ്ടറിൽ ഓഞ്ഞ പ്രദേശമായിരുന്നു. അപ്പം ഈ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ ഗുണം കിട്ടിയ മലബാർ മലബാറിലാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പക്ഷേ ഓൾ കേരള അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനൊരു ഇമ്പാക്റ്റ് വിദ്യാഭ്യാസ രംഗത്ത് രാഷ്ട്രീയമായി. പക്ഷേ അത് കഴിഞ്ഞ് കേരളം മുന്നോട്ട് പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ, എന്തൊരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് കൊടി കുത്തും. രണ്ട്, ഇനിയിപ്പം അവർ കൂട്ടത്തിൽ ഒരുത്തനാണെങ്കിൽ വ്യവസായം തുടങ്ങി വെച്ചാൽ പിന്നെ അവൻ തൊട്ടുകൂടാൻ വയ്യ വയ്യ. പിന്നെ ഒരു ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കി വെച്ചു, ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നതും കാശ് ഉണ്ടാക്കുന്നത് എന്തോ വലിയ പാവമാണ്, എന്തോ ദൈവം നിന്ന പോലെ എന്നൊക്കെ മതവിശ്വാസികൾ പറയും, എന്തോ ഒരു പാവം പോലെയാണ്, ഇതിലും ഭേദം വേറെ എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്യുന്ന എന്നുള്ള ഒരു തോന്നൽ വന്നു. പിന്നെ പാർട്ടിയുടെ ലേബലുണ്ട് എന്ത് തോന്നിയാസം കാണിക്കാം എന്നുള്ളൊരു ഒരു ഫീലൊക്കെ അങ്ങനെ ഉണ്ടാക്കി വന്നു. അപ്പോൾ കേരളത്തിലെ ആളുകൾക്ക് മുതൽ മുടക്കാൻ പേടിയായി തുടങ്ങി. മാത്രമല്ല ഇവിടുത്തെ പണ്ട് കൺഫ്യൂഷനിസത്തെ പറ്റി പറയും, ചൈന പണ്ട് ലോകശക്തിയാവേണ്ടതായിരുന്നു. ഇന്ന് ലോകത്തെ വലിയ ശക്തിയാക്കിയ പല ഘടകങ്ങളും അന്നേ ചൈന കണ്ടുപിടിച്ചാണ്. വെടിമരുന്നാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളും അവർ വടക്ക് നോക്കി എന്താണെങ്കിലും അത് ഉപയോഗിച്ചാണല്ലോ സാഹിബ് ഇവിടെ വന്നത്. എന്തുകൊണ്ടാണ് ചൈന രക്ഷപ്പെടാതിരുന്നത്? അവിടെ കൺഫ്യൂഷനിസം എന്നൊരു തിയറി ഉണ്ടായിരുന്നു. പേര് പോലെ തന്നെ കൺഫ്യൂസിങ് ആയിരുന്നു ഈ സാധനം. അത് ആളുകളെ നിസ്സംഗനാക്കി മാറ്റും.
അപ്പോൾ അതുകൊണ്ട് അതേപോലെ ഈ കമ്മ്യൂണിസം വന്ന് ഈ പറയുന്ന സ്വത്തുണ്ടാക്കുക, ജോലി സംഘടിപ്പിക്കുക, ഇതൊക്കെ എന്തോ നെഗറ്റീവ്. I എസിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ചോദിക്കും, നിങ്ങളെന്താ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമാവുകയാണോ എന്ന് ചോദിക്കും. ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പോയി പോയിരുന്നു.
ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു
അതിനെയാണ് പിന്നെ നമ്മൾ ക്ലാസിക്കൽ കമ്മ്യൂണിസം എന്ന് നമ്മളെല്ലാം വാഴ്ത്തുപാട്ട് പാടിയത്. അതിനൊരു മാറ്റം വേണ്ടിയിരുന്നു. അപ്പോൾ എനിക്കത് കുട്ടിക്കാലത്തെ നമ്മൾ വീട്ടിൽ കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ലീഡർ എന്താ ഒരുപാട് പ്രൊജക്റ്റ് ഉണ്ട്, ഇവന്മാർ സമരം ചെയ്യും, നശിപ്പിച്ച് കളയും. പ്രീ ഡിഗ്രി ബോർഡാണെങ്കിലും ആ പ്ലസ് ടു ആക്കി പിന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ ഒന്ന് ഉടക്ക് പിന്നെ എന്താണ് നമ്മൾ അല്ല പഞ്ചാബ് പഞ്ചാബ് സ്വകാര്യ സകല പിന്നെ ഈ മെഡിക്കൽ കോളേജുകൾ വരുന്നത്, പിന്നെ രണ്ട് മറ്റേ ഇത് നമ്മുടെ ഈ പഞ്ചായത്ത് രാജ് ബില്ല് വന്ന സമയത്തൊക്കെ.
സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്തെ.
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് നമ്മളെ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഞൊടുക്കി ആയുമ്പോൾ സമരം ചെയ്യും, എന്നിട്ട് അവസാനം ഇവർ അധികാരത്തിൽ വരുമ്പോൾ എന്ത് നടപ്പിലാക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എന്ത് ഇവരോടുള്ള ബഹുമാനം അങ്ങ് പോയി. ആദ്യം നമ്മൾ വിചാരിക്കും ആത്മാർത്ഥം ഉണ്ടാകും, പിന്നെ നമ്മൾ കോൺഗ്രസിനെക്കാളും കുക്കറാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഇത് സത്യത്തിൽ സംസ്ഥാനത്തെ പിന്നോട്ട് വലിക്കുകയായിരുന്നു. ഇവിടെ ആളുകൾക്ക് അതിനൊരു മാറ്റം കൊണ്ടുവരാൻ കൊണ്ടുവന്നു എന്നുള്ളതാണ് പിണറായിയുടെ ഏറ്റവും വലിയൊരു ഗുണമായി ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാറ്റിമറിച്ച ഒരു നേതാവാണ് Pinarayi Vijayan കേരളത്തിൽ.
ഈ ഇന്ത്യ ഇന്ത്യ സാഹചര്യത്തിൽ ഇത് കമ്മ്യൂണിസമല്ല വേണ്ടതെന്ന് തിരിച്ചറിയുകയും എന്നാൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചട്ടക്കൂട് അങ്ങനെ തന്നെ നിലനിർത്തി അതിനുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഒരു എന്താ പറയുക പൂർണ്ണമായിട്ട് അതിൻ്റെ കൺട്രോൾ കയ്യിൽ ഒതുക്കിക്കൊണ്ട് എങ്കിലേ ഇത് ഇത് മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവരെ കൊണ്ട് തന്നെ മാറ്റി ചിന്തിപ്പിച്ചു. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരാണ് ഏറ്റവും കൂടുതൽ ഡിവൈഎഫ്ഐക്കാരൊക്കെ തന്നെയാണ് പല ബിസിനസ്സുകളും നടത്തുന്നത്. ഈ മാഷുമാരുടെ മക്കളാണ് പല സ്ഥലത്തും കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരൊക്കെ ആയിട്ടുള്ളത്. ഓൺലൈനിൽ വളരെ സജീവമാണ്, പല ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത ബിസിനസ് കൂടി ചെയ്യുന്നുണ്ട്. അത് പോട്ടെ. ഏഹ് അപ്പോൾ ആ രീതിയിലൊരു മാറ്റം കൊണ്ടുവരാനുള്ള ദീർഘവീക്ഷണം കാണിച്ചു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇതിന് വേറൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ ഈ പറയുന്ന ഇംഗ്ലീഷ് മീഡിയത്തെ എതിർത്തു. ഈ എതിർത്ത മാഷുമാരുടെ മക്കൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. പല എം പിമാരുടെ മക്കൾ പഠിച്ചത് എം പി രാജേഷിൻ്റെ മക്കളെ പോലെ സർക്കാർ സ്കൂളല്ല, അവർ പഠിച്ചത് സെൻട്രൽ വിദ്യാലയങ്ങളിലാണ്, കേന്ദ്രീയ വിദ്യാലയങ്ങളിലാണ്. ഇവരുടെ മക്കൾ, ഈ പാവപ്പെട്ടവൻ്റെ മക്കൾ ഇതൊക്കെ കണ്ടിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലും പോകാതെ, അല്ലെങ്കിൽ ഇവർ ഈ രീതി ഓപ്റ്റ് ചെയ്യും. ഇവരുടെ മക്കളൊക്കെ പഠിച്ച് ഭേദപ്പെട്ട പൊസിഷനിലെത്തി. അങ്ങനെ ദ്രോഹം കൂടി ചെയ്തിട്ടുണ്ട്. ആരും പറയില്ല, നമുക്കിതൊക്കെ നമ്മൾ കണ്ടു വളർന്നതാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു. അങ്ങനെ നല്ല വേണ്ടത് എന്താ ചാനൽ തുടങ്ങിയാൽ എന്താ ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു. എന്താണ് ശാസ്ത്രീയ കോളേജുകളുടെ കാര്യം. അപ്പം പിന്നെ അത് അദ്ദേഹത്തിൻ്റെ മോളെ വിഷയം വന്നു, അദ്ദേഹം കൊണ്ടുവച്ച് വിട്ടു. അല്ല, കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം അവിടെ കിട്ടുന്നെങ്കിൽ കൊടുക്കുക ഒരു ഒരു പിതാവിൻ്റെ ഉത്തരവാദിത്തം. അല്ല ഗാന്ധിനെ പോലെ മകന് കിട്ടിയ സ്കോളർഷിപ്പ് എടുത്ത് വേറെ ഒരാൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊരു മെസ്സേജായി. ആ സഖാവിൻ്റെ മോളെ അവിടെ പഠിക്കുന്നു, അപ്പോൾ നമ്മൾ നമ്മളെ മോളെയും വിടാം. അതല്ല ആ കൊച്ചിനെയും പിന്നെ ഇവിടെ തന്നെ പിടിച്ച് ഇരുത്തി ഇവിടെ ഏതെങ്കിലും സ്ഥലത്ത് അവസാനം ഇവിടെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ പക്ഷേ ആ കുട്ടി ആ കുട്ടിയുടെ ആസ്പിറേഷൻ അനുസരിച്ച് പോയില്ല. അദ്ദേഹം ഒരു അച്ഛനും കൂടിയല്ലേ, അത് നല്ല കാര്യം ചെയ്തു, അതൊരു മാതൃകയായിരുന്നു. അത് പലത്
അദ്ദേഹം ആദ്യം വിമർശിക്കപ്പെടുന്നത് ഓക്കെ അങ്ങനെ വന്നു, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി, അതിനുശേഷം പ്രതിപക്ഷ നേതാവായി. അദ്ദേഹം ആദ്യം എനിക്ക് തോന്നുന്നു വിമർശിക്കപ്പെടുന്നത്, വളരെ ശക്തമായി വിമർശിക്കപ്പെടുന്നത് വി എസ് അച്യുതാനന്ദനെ എതിർക്കുന്നു, വി എസ് അച്യുതാനന്ദനെ വെട്ടിവീഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ്.
അങ്ങനെ പറ്റുള്ളൂ. വി എസിന് വി എസ് വി എസ് എന്ന വ്യക്തിയല്ല, വി എസ് എന്നൊരു ഒരു സമീപനമായിരുന്നു. അത് പണ്ടത്തെ ഓൾഡ് കമ്മ്യൂണിസ്റ്റ് സ്കൂളിൻ്റെ സമീപനമാണ്. അപ്പോൾ ആ സമീപനത്തെ മാറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഡെങ് സിയാവോ പിങ് വരേണ്ടിയിരുന്നു. ഡെങ് സിയാവോ പിങ് വന്നിട്ടില്ല എന്നെങ്കിൽ ചൈന എന്ന് കാണുന്ന രീതി പുരോഗമിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ദാരിദ്ര്യം കഷ്ടപ്പാട് പണ്ടാറടങ്ങിപ്പോവുകയായിരുന്നു. ആ ഡെങ് സിയാവോ പിങ്ങിന് ഇവിടെ നേരിട്ട് വരാൻ പറ്റിയല്ല. എന്തുകൊണ്ടാണ്? ഇവന്മാർ പാർട്ടി വലതുപക്ഷ വ്യതിയാനം ഒന്നും വെട്ടി മൂലക്കിരുന്നു. അതുകൊണ്ട് പിണറായി ആദ്യ കാലഘട്ടത്തിൽ വി എസിൻ്റെ പിന്നാലെ തന്നെയാണ്. വി എസിൻ്റെ വെട്ടിയിരുത്ത എല്ലാം കൂടെ നിന്നു. പക്ഷേ പിണറായിൻ്റെ ഉള്ളിൽ വേറൊരു, ഈ കാലത്തിന് എന്താണ് വേണ്ടത്? വരട്ട് തത്വങ്ങളാണോ അതോ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രോഗ്രസീവായ മാറ്റങ്ങൾ കൊണ്ടുവരികയാണോ വേണ്ടത്?
അതായത് നാടിനെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വി എസിനെ വെട്ടിവീഴ്ത്തിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നാണ് അങ്ങ് പറയുന്നത്.
ആണ് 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 അല്ലെങ്കിൽ ഓഞ്ഞു പോവുകയും നാട്. സത്യം പറഞ്ഞാൽ അതിനുശേഷം എന്താ ഈ കമ്മ എല്ലാത്തിനും തടസ്സം നിൽക്കുന്ന ഈ പാർട്ടിയുടെ സമീപനം മാറിയല്ലോ.
പക്ഷേ അതൊത്തിരി കടന്നുപോയില്ലേ? കാരണം വി എസ് അച്യുതാനന്ദനെ മത്സരിക്കാൻ അനുവദിക്കാതിരിക്കുന്നു, വി എസ് അച്യുതാനന്ദൻ്റെ പല നീക്കങ്ങൾക്കും തടസ്സം നിൽക്കുന്നു, വി എസ് അച്യുതാനന്ദൻ്റെ അതായത് ഈ അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് പോലും ചിലപ്പോഴൊക്കെ തടസ്സം നിന്നിട്ടുണ്ട്.
എന്ത് ഇനി വി എസ് സമരം ചെയ്തിട്ട് എന്തായി? അല്ല, വി എസ് ഞാൻ ഈ പറയുന്നത് പോലെ ബലാസംഖ്യകളെ കൈ അയ്യാവം വെച്ച് നടത്തിക്കും, ശരിയാ, ഓക്കെ. വി എസ് നടത്താൻ പറ്റില്ല, ആഭ്യന്തര വകുപ്പ് കൊടിയേരിൻ്റെ കയ്യിലായി, പിണറായി ഞാൻ ഭരിച്ചുകൊണ്ട്. എന്നാൽ പിന്നെ രാജിവെച്ച് വി എസ് ജനങ്ങളെ കൂടെ പോയാൽ എന്ത് ഇമ്പോർട്ട് വലിയ സപ്പോർട്ട് ഉണ്ടാവില്ലായിരുന്നു. എന്താ വി എസ് ചെയ്യാതിരുന്നത്? അപ്പോൾ വി എസിന് വി എസിൻ്റെ താല്പര്യമായിരുന്നു, മുഖ്യമന്ത്രിയാകുന്നുള്ള താല്പര്യമായിരുന്നു. അപ്പോൾ പിണറായി വി എസും തമ്മിൽ എന്താ അക്കാര്യത്തിൽ വ്യത്യാസം? പിണറായി കുറച്ചുകൂടി ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓരോ അദ്ദേഹം നടപ്പിലാക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പത്രസമ്മേളനം കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പഠന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നവർ ഇന്നലെ അവലോകന യോഗം കൂടി അത് ഏതൊക്കെ നടപ്പിലാക്കിയത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് ഒരു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കും. അത് ആ രീതി അത് അദ്ദേഹം ഡെലിവർ ചെയ്യുന്നുണ്ട്, റിട്ടോറിക്കല്ല. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖരൻ വെറുതെ കണകണ വർത്തമാനം പറയില്ല, അയാൾ എന്ത് പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ അല്ലാതെ വെറുതെ റിട്ടോറിക് കൊണ്ട് കാര്യമില്ല.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അപ്പോൾ ഈ വി എസ് അച്യുതാനന്ദനല്ല പാർട്ടി, വ്യക്തി അധിഷ്ഠിതമല്ല പാർട്ടി എന്ന് വളരെ വ്യക്തമായി വി എസിനെ വിമർശിച്ചിരുന്നു. ഒരു ഫ്ലെക്സ് ഒന്നോ രണ്ടോ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ഉയർന്നപ്പോൾ അതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള വിമർശനവും ചർച്ചകളും ഒക്കെ അന്ന് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇന്ന് അതേ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാട്ടുകൾ വരുന്നു, പുകഴ്ത്ത് പാട്ടുകളാണ് അത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സുകൾ നിറയുന്നു. അപ്പോൾ വ്യക്തി എന്നുള്ളത് അല്ലെങ്കിൽ പാർട്ടി എന്നുള്ളത് പിണറായി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലഘട്ടത്തിലും പാർട്ടി സെക്രട്ടറി തന്നെയായിരുന്നു പാർട്ടി. അതുപോലെ നിങ്ങളിപ്പം ചൈനയിൽ നോക്കിക്കഴിഞ്ഞാൽ മാവോ ആയിരുന്നു, പിന്നെ ഡെൻ സിയാവോ പിങ് ആയിരുന്നു, ഇപ്പം ഷീ ആണ്, ലെനിനായിരുന്നു, പിന്നെ സ്റ്റാലിനായിരുന്നു. സ്റ്റാലിനെക്കാട്ടും നല്ല നേതാവല്ലേ ദമിത്രോവ്. ദമിത്രോവിന് എന്നിട്ട് സാമ്രാജ്യത്വത്തിൻ്റെ ഒറ്റുകാരൻ എന്ന് പറഞ്ഞ് വേട്ടയാടിയില്ല, അവസാനം തലക്കടിച്ചാണ് കൊന്നു കളഞ്ഞത്.
അപ്പോൾ എല്ലാ അതുപോലെ എല്ലാ പ്രദേശങ്ങളും ജ്യോതി ബസു ആയിരുന്നു ബംഗാളിലെ പാർട്ടി. ഇവിടെ ആണെങ്കിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു, എ കെ ജി ആയിരുന്നു പാർട്ടി. എ കെ ജി മരിച്ചതിന് ശേഷം ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു പാർട്ടി. അങ്ങനത്തെ സാധാരണക്കാർക്ക് നിങ്ങൾ ഈ പറയുന്ന വലിയ തീയതിയൊന്നും മനസ്സിലാവില്ല. അവരൊരു ഒരാളെ കണ്ടിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പം പിന്നെ യുദ്ധത്തിലും പ്രണയത്തിലും എല്ലാം ഓക്കെ എന്ന് പറയും. അതുകൊണ്ടാണ് അതുപോലെ ഇപ്പം ബി എസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ബി എസിനെതിരെ അങ്ങനെ വിമർശനം കൊണ്ടുവന്നു. അതിന് അന്ന് അതിന് സാങ്കത്യം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ വ്യക്തി ആരാധനയ്ക്ക് പാർട്ടി ശക്തമായ നിലപാടെടുത്തിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് നിലനിന്ന കാലഘട്ടമായിരുന്നു. പിണറായിയുടെ കാലഘട്ടം വരുമ്പോഴേക്ക് മീഡിയ തന്നെ മാറി. അതായത് ടെലിവിഷൻ മീഡിയ പോലെ ഔട്ട്ഡേറ്റഡ് ആവുകയും അവിടെ സോഷ്യൽ മീഡിയ വന്നു. ഒരിതെല്ലാവരും ഇപ്പം ഇങ്ങനെ സെൽഫിയൊക്കെ ഇട്ട് ചിന്താജോഗമിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഇത് സെൽഫികളുടെ കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അത് ബി എസിൻ്റെ കാലഘട്ടം അതായിരുന്നില്ല. അപ്പോൾ അത് അത് ടാപ്പ് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ.
ഒരു ഒരു അല്പം സെൽഫിഷ് ആയാലും കുഴപ്പമില്ല Pinarayi Vijayan.
ഇല്ല, അല്ല, അത് പ്രശ്നമില്ല. സെൽഫിഷ് എന്നുള്ളതല്ല, എല്ലാവരും ഉള്ളിലൊക്കെ സെൽഫിഷാണ്. ആരല്ലാത്തത്? മഹാത്മാഗാന്ധി സെൽഫിഷായിരുന്നില്ലേ? പിന്നെ നാരായണ ഗുരു അങ്ങനെയുള്ള സന്യാസിമാരെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയില്ലേ, നാരായണ ഗുരു അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളോ ഒന്നിങ്ങനെ അന്ന് ബോർഡും വെച്ച് എനിക്ക് എൻ്റെ അനുയായികളാവൂ, ഞാനിത് രാജാവിൻ്റെ കൂടെ നിന്ന് വന്നിട്ട് എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ സന്യാസിമാരുണ്ടല്ലോ, അവർ ഫോട്ടോ എടുത്തിട്ട് മദാമ്മമാർ കാലിൽ വന്ന് വീഴുന്ന ഫോട്ടോ എടുത്തിട്ട് ഞാൻ വലിയ സംഭവം കാണിക്കുന്ന ആൾ, അവർ സന്യാസിമാരാണോ? അപ്പോൾ ഞാൻ വന്ന് ഗുരുദേവനെ പോലുള്ള ആളുകളല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളെ പോലെയല്ല. ഈ പറയുന്നതിനകത്ത് ഇവരെല്ലാവരും ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ട്. ചില ആളുകൾക്ക് പബ്ലിസിറ്റി ആയിരിക്കാം, ചില ആളുകൾക്ക് അധികാരമായിരിക്കാം. അതെല്ലാം മനുഷ്യന്മാർക്കുള്ളതാണ്. അല്ലെങ്കിൽ സന്യാസിയായിരിക്കണം. അത് ഗുരുദേവനെ പോലെ ചട്ടമ്പി സ്വാമികളെ പോലെയുള്ള ശരിയായ സന്യാസികളായിരിക്കണം.
ഓക്കെ, നമ്മൾ പിണറായിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേയേറെ വശങ്ങൾ അതിൻ്റെ രണ്ട് വശവും പരിശോധിച്ച് പോവുകയാണ്. ഓക്കെ, അദ്ദേഹം സെൽഫിഷാണ്, സെൽഫിഷ് ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, കാലഘട്ടത്തിൽ എല്ലാവരും സെൽഫിഷായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആയിരിക്കും മകളുടെ കാര്യവും അല്ലേ?
മകളുടെ കാര്യം അതിലേക്ക് എന്തിനു ഞാൻ പറയും. ഇപ്പം ഇപ്പം പിണറായിയുടെ കാലഘട്ടം വരുമ്പോൾ ഈ പറയുന്നതിൻ്റെ അത് ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായി. സോഷ്യൽ ഓൾറെഡി ഞാൻ പറഞ്ഞില്ല, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ സെക്രട്ടറി തന്നെയാണ്, പാർട്ടി കൺട്രോൾ ചെയ്യുന്ന ആൾ തന്നെയാണ് ഈ പാർട്ടി ബേസിക്കലി.
പക്ഷേ ഇന്ന് പാർട്ടി സെക്രട്ടറി അപ്രസക്തനാണ്.
അല്ല, പാർട്ടി സെക്രട്ടറി അത് ഇപ്പം പാർട്ടി ആത്യന്തികമായി കൺട്രോൾ ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ചെയ്യുമ്പോൾ അദ്ദേഹം തന്നെയാണ് പാർട്ടി. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് പാർട്ടി. കാരണം അദ്ദേഹമാണ് പാർട്ടി കൺട്രോൾ ചെയ്യുന്നത്. അദ്ദേഹമാണ് ഇന്നത്തെ കാണുന്ന ഈ പാർട്ടി ഉണ്ടാക്കിയത്. ഈ ഓഞ്ഞ പാർട്ടിയെ മാറ്റി ഈ രീതിയിലുള്ള ഒരു പുരോഗമന യഥാർത്ഥത്തിൽ കാലത്തിൻ്റെയും സമയ സമയത്തിൻ്റെയും ദേശത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കി മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നുകൊണ്ട് ഒരു പുതിയ ഒരു ഭാവുക പുതിയൊരു കാഴ്ചപ്പാടും പുതിയൊരു പ്രവർത്തന രീതി ഈ പാർട്ടിക്ക് നൽകിയത് അദ്ദേഹമാണ്. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്. അദ്ദേഹം അതിന് പറ്റിയ ആളുകൾ അദ്ദേഹം പിക്കപ്പ് പിക്ക് ചെയ്യുമായിരുന്നു. അവരാണ് ഓരോ പൊസിഷനിലിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ഇത് ബി എസിൻ്റെ കാലഘട്ടമല്ല, ഇത് സെൽഫിയുടെ കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹം അത് അതും കൂടി അത് ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് തെറ്റായി എനിക്ക് തോന്നിയില്ല. പിന്നെ മോളെ കാര്യം മോളെ കാര്യം എന്താ പ്രശ്നം? എല്ലാവരും നിങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയ മോളെയും മോൻ്റെ കാര്യം പറഞ്ഞത്. മഹാത്മാഗാന്ധി നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് എന്താ? മണിലാൽ എന്നിട്ട് വന്നൊരു മോനുണ്ടായിരുന്നല്ലോ, ആ ചെറുക്കൻ നന്നായി പഠിക്കുന്ന ആളായിരുന്നു. അവന് കിട്ടിയ സ്കോളർഷിപ്പ് ഇങ്ങനെ ആദർശം കൊണ്ട് വേറൊരു പയ്യന് കൊടുത്തു. ഇവൻ എന്തുകൊണ്ട് വന്നാലും ഇങ്ങനെ മുടക്കും. ആദർശം. സി, നിങ്ങൾക്ക് നിങ്ങളെ ആദർശം, നിങ്ങളെ മക്കളെയും ഭാര്യനെ വരി ആദർശം കെട്ടി നിങ്ങൾ നിങ്ങളാരാ? അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി ഇല്ലേ? ഇപ്പോൾ ഇ എം എസ് പൂർണ്ണകുംഭം സ്വീകരിച്ചു.
എന്ന് പറഞ്ഞ് നിങ്ങൾ കളിയാക്കാറുണ്ട്. എന്ത് അയാളെ അയാളെ ഭാര്യയ്ക്ക് അങ്ങനെ സ്വീകരിക്കണമെന്ന് അത് അവരുടെ അതിനെ മാനിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ ബോധം. ഇപ്പം മഹാത്മാഗാന്ധി എന്താ ചെയ്തത്? മഹാത്മാഗാന്ധി ഭാര്യയ്ക്ക് അസുഖമുണ്ടായ സമയത്ത് മൂപ്പര് പ്രകൃതി ചികിത്സ നടത്തി. ആ ഭാര്യ പാവം, ഉത്തരേന്ത്യക്കാർ പെണ്ണുങ്ങൾക്ക് ഭർത്താവാണ് ദൈവം, അവരൊന്നും പറഞ്ഞില്ല, അവരൊന്നും വോയിസ് പറഞ്ഞില്ല. പക്ഷേ ഈ ചെറുക്കൻ എന്ത് ചെയ്യും? അവസാനം വാല് വളഞ്ഞ് തട്ടിപ്പുകാരനായി. അവനെ പലരും ഉപയോഗിച്ചു ഗാന്ധിയുടെ മകൻ എന്ന രീതിയിൽ. പിന്നെ കോഴിക്കോട് വന്ന് മതം മാറി അബ്ദുള്ള ഗാന്ധിയായി. പിന്നെ തിരിച്ച് ആര്യ സമാജാർ തിരിച്ചു കൊണ്ടുപോയി, പിന്നെ ഹിന്ദു ആക്കി. അവസാനം ബോംബെയിലൊരു ഹോസ്പിറ്റലിൽ കിടന്നാണ് ആരും അറിയാതെ മരിച്ചത്. ആ ഒരു അച്ഛനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല അച്ഛനല്ല. നിങ്ങളൊരു നിങ്ങളെ ജീവിതത്തെ തന്നെ നിങ്ങൾ മാതൃക കാണും. നിങ്ങളുടെ കുടുംബത്തിനെ നിങ്ങൾ എന്ത് ചെയ്തു, അവർക്ക് നിങ്ങൾ എന്ത് ജനാധിപത്യ ബോധം കാണിച്ചു, അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്തു, അതിനുവേണ്ടി നിങ്ങൾ നാട്ടുകാരെ ഇന്ന് പിടിച്ചു പറിക്കില്ലെന്ന് മാത്രം. അദ്ദേഹം ചെയ്തത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അദ്ദേഹം എം എൽ എ ആണ്, ലോണ് കിട്ടും. ആ ലോൺ കൊണ്ടല്ലേ മോൻ പോയി പഠിച്ചത്. മോളോ, ആ കുട്ടിക്ക് എഞ്ചിനീയറിംഗ് താല്പര്യം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ഈ പറയുന്നതിന് എല്ലാവർക്കും കിട്ടുമോ എഞ്ചിനീയറിംഗ്? അന്ന് സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ. ലോകത്തുള്ള അകല ആളുകൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നിയമപരമായിട്ടൊരു ഓപ്ഷനുണ്ട്. അതാണ് അമുദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം മോളെ വിട്ടു, നിങ്ങളൊക്കെ കളിയാക്കി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തി. എന്ത് അദ്ദേഹം അദ്ദേഹം മൈൻഡ് ചെയ്തോ?
അല്ല, മോളെ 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 വിട്ടതിലും പഠിപ്പിച്ചതിലും അല്ല ഞാൻ പറയുന്നത്.
ആ
ഞാൻ സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ അഴിമതി കേസിൽ പ്രതിയാണ് മകൾ, ആ മകളെ സംരക്ഷിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ അഴിമതി,
പിന്നെ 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 എന്ത് ചെയ്യണം? ഈ അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തൊക്കെ കേസുണ്ട്? ഈ വീട് വീട്ടിൽ നിന്ന് അടിച്ചു പിടിക്കണം. സി അഴിമതി കേസ് എന്നപ്പോൾ നിങ്ങൾ സി എം
അപ്പോൾ എന്ത് കൊള്ളത്തര കൊള്ള കൊള്ളരുതായ്മ കാണിച്ചാലും അവരെ സംരക്ഷിക്കണം.
അങ്ങനല്ല, എന്ത് വളരെ അവർ അവർ കാണിച്ചത് നിങ്ങൾ പറയുന്നത്? ഫൈനലി വരട്ടെ, നിങ്ങൾക്ക് ആരോപണമല്ലേ? നിങ്ങൾ സി എം ആറിലെ മറ്റേ ഇതല്ലേ, എന്താണ് സേവനം ചെയ്തില്ല എന്ന് അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ രാജ്യത്തെ അന്വേഷണ പരമോന്നത ഏജൻസികൾ പോലും അവർ നടത്തിയ അഴിമതിക്കെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ അതെ,
ഈ അതിൽ പ്രതിപട്ടികയിൽ ഇടം നേടുന്നു അന്വേഷണം.
ആ അതെ അതെ പ്രതിപ്പട്ടിയിൽ അദ്ദേഹം ആ കുട്ടിയുടെ അച്ഛൻ പിണറായിയും പലപ്പോഴും പല കേസുകളിലും പ്രതിപ്പട്ടികയിലുണ്ടല്ലോ. എന്നിട്ട് ഇതെന്തായി? കണ്ണൂർ പല കേസിലും കൊല്ലാതെ കേസിലൊക്കെ അദ്ദേഹം പ്രതി. എന്നിട്ടെന്തായി? അതിന് കോടതി വിധി വരട്ടെ. നിങ്ങളിപ്പോൾ പറയുന്നത് എന്താണ്? ഈ സി എം ആറിലെ കേസല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്താ എക്സാ ആ അതെന്താ സംഭവം?
അതെ, എക്സാലോജിക്കിൻ്റെ.
അവരുടെ കമ്പനി എക്സാലോജിക്ക് അവിടെ ഈ പറഞ്ഞതുപോലെ സേവനം കൊടുക്കുന്നു, പക്ഷേ അതിന് പൈസ അവർ ഫിക്സ് ചെയ്യുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സമയത്ത് അവിടുത്തെ കമ്പ്യൂട്ടറുകളെല്ലാം ഭയങ്കര പെർഫെക്റ്റ്, ഒരു പണിയുമില്ല. ഉദാഹരണം, നിങ്ങളൊരു കാർ എടുക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ
അല്ല, ഇത് ഇത് ഇങ്ങനെ ഇത്ര ലാഘവത്തോടെ കാണാൻ പറ്റുന്നൊരു സംഭവമാണോ?
അല്ല അത് അത്രയേ ഉള്ളൂ, അത് അത് അത്രയേ ഉള്ളൂ. നിങ്ങൾ പറയുന്നത് നിങ്ങളൊരു കാർ എടുക്കുകയാണ്, നിങ്ങൾ കാരണം കമ്പനി ഒരു വാറണ്ടി തരും, രണ്ട് വർഷം കഴിഞ്ഞാൽ അതിന് എക്സ്റ്റെൻഡഡ് വാറണ്ടി ഉണ്ട്, അതിന് നിങ്ങൾ പൈസ അടയ്ക്കണം. അതെന്താണ് എക്സ്റ്റെൻഡഡ് വാറണ്ടി? നിങ്ങൾ പേടിച്ചിട്ട് അത് എടുക്കുകയാണ്. അത് ഇൻ കേസ് ഒരു വല്ല കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വാറണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ഈ രണ്ടാമത്തെ വർഷം തീരാൻ പോവുകയാണ്, തീരാൻ പോകുന്ന സമയത്ത് ഈ വണ്ടി ഈ വണ്ടിക്ക് സോഫ അത് ക്ലെയിം ചെയ്തില്ല. അപ്പോൾ ഈ വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ പൈസയും കിട്ടില്ല. നിങ്ങൾ വണ്ടി കൊണ്ട് വെറുതെ പാണ്ടിലോക്കി കൊണ്ട് ചിരിച്ചു കൊടുക്കും. ഇല്ലല്ല, ആ ഒരു കമ്പ്യൂട്ടർ കേടാത്തിന് ഈ കുട്ടി ഈ പിന്നെ കമ്പനി ഉടമ എന്ത് എന്ത് ഉപയോഗിച്ചു?
അല്ല, ഇത് അല്ല, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ല അല്ല, ഓക്കെ.
എനിക്ക് കോടതി നിങ്ങളതിന് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഇത്ര ലാഘവത്തോടെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
അല്ല, എന്താ പ്രശ്നം?
ഓക്കെ, എന്തായാലും ഈ ചർച്ച ഇവിടെ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് മറ്റൊരു എപ്പിസോഡ് കൂടി വേണ്ടി വരും. ഈ എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇതിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എൺപതാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നല്ല വശങ്ങളും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മോശം വശങ്ങളും ഒക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരുക്കൻ വശങ്ങളും വിലയിരുത്തി മുന്നോട്ട് പോവുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടരാം ഈ ചർച്ച.